ഈശോയുടെ രണ്ടാം വരവുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ 2 വർഷമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പൈശാചിക ആക്രമണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 2 വർഷം മുമ്പ് വരെ പിശാച് ഈ ശുശ്രൂഷകരെ, പ്രത്യേകിച്ച് മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ നടത്തുന്ന മനുഷ്യരെ, അല്ലെങ്കിൽ ഈശോയുടെ ശുശ്രൂഷ ചെയ്യുന്ന മനുഷ്യരെ കേവലം മാനസികവും അങ്ങനെയൊക്കെയുള്ള മാനസികമായിട്ടും ആത്മീയമായൊക്കെ ഒക്കെ ആയിട്ടായിരുന്നു പ്രധാനമായും ആക്രമിച്ചു കൊണ്ടിരുന്നത്. അതായത് ആരെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളെ ചീത്ത പറയുക, അല്ലെങ്കിൽ ശുശ്രൂഷകരെ കുറ്റം പറയുക, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ ശുശ്രൂഷകർക്ക് പോലും അവരുടെ മേൽ വെറുതെ കുറ്റങ്ങൾ ആരോപിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടിയൊക്കെ ആയിരുന്നു 2 വർഷം മുമ്പ് വരെ പിശാച് ചെയ്തുകൊണ്ടിരുന്ന പ്രധാന ആക്രമണ ശൈലികൾ. പക്ഷേ ഈ കഴിഞ്ഞ 2 വർഷമായിട്ട് പിശാച് ഈ ആത്മീയ ശുശ്രൂഷകരെ, പ്രത്യേകിച്ച് ഈശോയുടെ ശുശ്രൂഷകരെ ശാരീരികമായിട്ടും ആക്രമിക്കാനും പീഡിപ്പിക്കാനും ഭയപ്പെടുത്താനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത് എത്ര ശുശ്രൂഷകർക്കത് തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് വേറൊരു കാര്യം. അത് പറയാൻ കാരണം എനിക്കിഷ്ടം പോലെ അനുഭവം ഉണ്ടായിട്ടുണ്ട് ഈ 2 വർഷം, കഴിഞ്ഞ 2 വർഷമായിട്ട്. അത് പറയാൻ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശുശ്രൂഷകർക്ക് പിശാച് ഏറ്റവും കൂടുതൽ അറ്റാക്ക് ചെയ്യുന്നത് അവരുടെ ആരോഗ്യത്തിൻ്റെ മേഖലയിലാണ്. പെട്ടെന്ന് രോഗമൊന്നും ഇല്ലെങ്കിലും പെട്ടെന്ന് രോഗം പിടിപെട്ട പോലെ ഫീൽ ചെയ്യിക്കുക, അതുപോലെ തന്നെ ആരോഗ്യസ്ഥിതി പെട്ടെന്ന് മോശമാക്കുക. എന്നാൽ ആശുപത്രിയിലോ മറ്റു കാര്യങ്ങൾക്കോ പോയി കഴിയുമ്പോൾ യാതൊരുവിധ രോഗലക്ഷണമൊന്നും കാണാൻ സാധിക്കുകയില്ല. പക്ഷേ ഇവർക്ക് പൊതുവേ ഇങ്ങനെ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളായിരിക്കും മിക്കപ്പോഴും. എന്താ കാരണമെന്ന് ആർക്കും മനസ്സിലാകുകയില്ല. വേറൊരു കാര്യം, ഈ ഇവർ യാത്ര ചെയ്യുമ്പോൾ പോലും ഭയങ്കരമായിട്ട് പൈശാചികമായിട്ടുള്ള ഞെരുക്കങ്ങളിങ്ങനെ അവരുടെ യാത്രയെ തടസ്സപ്പെടുത്തുക, അതെന്ത് യാത്രയായിക്കോട്ടെ, അങ്ങനെയൊക്കെയുള്ള വളരെയധികം പൈശാചിക ആക്രമണങ്ങൾ ഇപ്പോൾ പിശാച് നേരിട്ട് അറ്റാക്ക് ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഞാനിത് പറയുന്നത് എൻ്റെ ഒരു അനുഭവവും മറ്റ് എൻ്റെ സുഹൃത്തുക്കളുടെ അനുഭവം കൂടിയാണ്. എൻ്റെ ഒരു അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പെട്ടെന്ന് ശാരീരികമായിട്ട് അസ്വസ്ഥത ഉണ്ടാവുകയും ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടൽ അങ്ങനെയൊക്കെയുള്ള അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകുക, ഇതൊക്കെയാണ് പെട്ടെന്നുള്ള ചില അസ്വസ്ഥതകൾ. വേറെ ചിലരെ സംബന്ധിച്ച് ഭയങ്കര ശാരീരികമായിട്ട് ക്ഷീണം, വളരെ ഭയങ്കര ക്ഷീണം തോന്നിക്കുക, അങ്ങനെയൊക്കെയുള്ളത്. മറ്റ് ചിലരെ സംബന്ധിച്ച് ഇങ്ങനെ യാത്രയൊക്കെ പോകാനായിട്ട് യാത്രാ തടസ്സങ്ങൾ. അത് വേറൊരു രീതിയിൽ പറഞ്ഞാൽ അതൊരു ഈ യാത്രാ തടസ്സങ്ങൾ സൃഷ്ടിക്കുക എന്ന് പറയുന്നത് ഈശോ അത് ഒരു പരിധി വരെ അനുവദിക്കുന്നതും കൂടിയാണ്. അവരങ്ങോട്ട് പോകാതിരിക്കുന്നതാണ് അവർക്ക് നല്ലത്. അതാണ് എൻ്റെ ഒരു പ്രത്യേകത.
അതിൻ്റെ ഉദാഹരണം പറഞ്ഞാൽ, ഒരു ചെറുപ്പക്കാരനായ ഒരു സുഹൃത്ത്, അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ അപ്പം പറഞ്ഞു, ഇന്ന സ്ഥലം വരെ നീ നാളെ പോകണം എന്ന് പറഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞു, നാളെ പോകാൻ പറ്റുകയില്ല, 2 ദിവസം കഴിയട്ടെ എന്ന് പറഞ്ഞു. കാരണം ആ സ്ഥലത്തേക്ക് പോകണം എന്ന് കേട്ടപ്പോൾ തന്നെ വല്ലാത്തൊരു അസ്വസ്ഥത. എന്നാൽ പല പ്രാവശ്യം ഇവൻ പോയിട്ടുള്ള സ്ഥലമാണ്. പക്ഷേ ഇവനോട് ഈ പ്രാവശ്യം പറഞ്ഞപ്പോൾ ഇവന് ഭയങ്കര ഒരു അസ്വസ്ഥതയും എന്തോ ഭയങ്കര മടിയും, അവന് തന്നെ അറിയത്തില്ല എന്തുകൊണ്ടങ്ങനെ സംഭവിക്കുന്നതെന്ന്. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് പോകാം എന്നുള്ള ഒരു പ്ലാനിങ് നിൽക്കുമ്പോൾ അതിന് പോകുന്നതിന് തലേന്ന് ഭയങ്കരമായിട്ട് പനിയൊക്കെ പിടിപെട്ട് പോകാൻ പറ്റാതെ എന്ന് വന്നു. അവന് പകരം അവൻ്റെ പിതാവ് ആ സ്ഥലത്തേക്ക് പോയി. പിതാവ് ആ സ്ഥലത്തേക്ക് പോയ ആ നിമിഷം ഇവൻ്റെ അസ്വസ്ഥതകളും ഈ പനിയൊക്കെ വിട്ടുമാറി. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇവന് മടിയായതുകൊണ്ടാണ്, പോകാൻ മടിയായതുകൊണ്ട് പോകാതിരുന്നതാണെന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ ഈ സുഹൃത്ത് എന്നോട് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് സംഭവം ഇങ്ങനെയാണ്. ഈ കാലഘട്ടത്തിൽ ഈശോ ചില ശുശ്രൂഷകരെ അല്ലെങ്കിൽ ആത്മീയമായിട്ട് പ്രാർത്ഥനയും അങ്ങനെ ആത്മീയ കൃപകളുള്ള മനുഷ്യരെ സംരക്ഷിക്കുന്ന ഒരു രീതിയും കൂടിയുണ്ട് ഇതിൻ്റെ അകത്ത്. എങ്ങോട്ടും അധികം അനാവശ്യമായി എങ്ങോട്ടും പോകാതെ അല്ലെങ്കിൽ വീടിന് പുറത്തിറങ്ങാതെയൊക്കെ ഇരിക്കാനൊക്കെയായിട്ട് ഈശോ ചിലരിൽ നിന്ന് ആവശ്യപ്പെടുന്നുണ്ട്. കാരണം അത് ഭയങ്കരമായിട്ട് ഒരു പൈശാചികമായിട്ടുള്ളൊരു അന്തരീക്ഷം ഈ കാലഘട്ടത്തിലുണ്ട്. അതുപോലെ തന്നെ എനിക്കറിയാം, എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം എവിടെ പോയെങ്കിലും കൂടെ ഒരാളെ കൂടെ കൂട്ടിക്കൊണ്ടേ പോകുള്ളൂ. ഇപ്പോൾ ഈ 2 വർഷത്തിന് ശേഷമുള്ള ചില വ്യത്യാസങ്ങളാണ്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രാർത്ഥിക്കുന്ന മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ് ഞാനീ പറയുന്നത്. അപ്പോൾ ഈ കാലഘട്ടം പിശാച് വളരെയധികം ഭൂമിയിലിങ്ങനെ അലറുന്ന സിംഹത്തെ പോലെ, പത്രോസ് ശ്ലീഹ പറയുക, അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണം എന്ന് വിചാരിച്ചുകൊണ്ടിങ്ങനെ ചുറ്റി നടക്കുന്നു എന്ന് പൗലോസ് പറയുന്ന ആ വചനമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് തന്നെയല്ല, ഈ ചുറ്റുപാടുമുള്ള ഈ നമ്മുടെ വാർത്തകളും ഒക്കെ കണ്ടും കേട്ട് കഴിയുമ്പോൾ ഇത് വ്യക്തമാണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. പക്ഷേ ഇതിനേക്കാൾ കൂടുതലായിട്ട് പ്രാർത്ഥിക്കുന്ന മനുഷ്യരെ ഇത് ശാരീരികമായിട്ട് പോലും ഇന്നത്തെ കാലത്ത് പിശാച് അറ്റാക്ക് ചെയ്യുന്നുണ്ട് എന്നൊരു കാര്യം ഞാൻ പറയുകയാണ്. ഇത് തെളിവുകളുടെ അല്ലെങ്കിൽ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്. തന്നെയുമല്ല, എൻ്റെ ഈ 2-3 വർഷമായിട്ടുള്ള എൻ്റെ ഒരു അനുഭവം ഇങ്ങനെയാണ്. അതായത് ഓരോ ഈസ്റ്ററിന് ശേഷവും ഈ ഈ ആത്മീയ ലോകത്തിൻ്റെ ഒരു കലണ്ടറുണ്ട്, അത് സ്പിരിച്വൽ കലണ്ടർ അല്ലെങ്കിൽ സ്പിരിച്വൽ ഇയർ ആരംഭിക്കുന്നത് ഈസ്റ്ററിന് ശേഷമാണ്. അതായത് ഈശോയുടെ ഉയർപ്പിന് ശേഷമാണ് ഈ ആത്മീയ വർഷം ആരംഭിക്കുന്നത്. അതെങ്ങനെയാണ് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് വർഷങ്ങളായിട്ടുള്ള ഒരു അനുഭവമാണ്. ഈ 50 ദിവസത്തെ നോമ്പും പ്രാർത്ഥനയും കഴിയുമ്പോഴത്തേക്കും പുതിയൊരു മാനസികമായിട്ടും ആത്മീയമായിട്ടും പുതിയൊരു തുറവിയാണ് കിട്ടുന്നത്. മുൻ വർഷങ്ങളുണ്ടായിരുന്ന പോലത്തെ ഒരു അവസ്ഥയല്ല ഓരോ വർഷം കഴിയുമ്പോഴും ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ എനിക്ക് കിട്ടുന്ന ഒരു ദർശനം ഇതാണ്: നരക കവാടങ്ങൾ തുറന്ന് തുറന്ന്, അത് ഒരു വർഷം കൊണ്ടെല്ലാം കൂടെ ഒന്നിച്ച് തുറക്കുകയല്ല, ഗ്രാജ്വലി പതുക്കെ ഇത്ര ശതമാനം വെച്ചാണ് ഇങ്ങനെ പതുക്കെ പതുക്കെ തുറന്ന് തുറന്ന് ഇങ്ങനെ മുഴുവൻ നരക മുഴുവൻ തുറന്ന് കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് ഓരോ ഈസ്റ്റർ കഴിയുമ്പോഴും എൻ്റെ മുമ്പിൽ കാണുന്ന ദർശനം. അത് ശരിയാണോ അല്ലയോ എന്ന് ഞാൻ വിലയിരുത്തുന്നത് ഓരോ വർഷവും ഈ ഒരു അനുഭവത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ദർശനത്തിന് ശേഷം ഉണ്ടാകുന്ന സമൂഹത്തിലുണ്ടാകുന്ന അക്രമങ്ങൾ, കൊലപാതകങ്ങൾ, തിന്മയുടെ അതിപ്രസരം, ഇതിൻ്റെ എല്ലാം കൂടെ ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും കണ്ട ദർശനം കൃത്യമാണെന്ന്. ഈ കഴിഞ്ഞ ഈസ്റ്ററിന് കണ്ട ദർശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ച പോലെ കിടക്കുക. അതായത് ഈ കരടി ആക്രമിക്കാൻ വന്നപ്പോൾ ആൾ മരിച്ച പോലെ കിടന്നെന്ന് പറഞ്ഞ പോലെ ആത്മീയ ശുശ്രൂഷയിലുള്ളവർ വളരെ ജാഗരൂകരായി ജീവിക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. കൂടുതൽ ഭൗതികമായിട്ടുള്ള പ്രവർത്തനത്തേക്കാൾ കൂടുതലായിട്ട് ആത്മീയമായിട്ടുള്ള പ്രവർത്തനത്തിൽ സജീവരായിരിക്കേണ്ട ഒരു വർഷമായിരുന്നു ഈ കഴിഞ്ഞ വർഷം. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഈ കേൾക്കുന്ന വാർത്തകളുടെ ഒക്കെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാവും, കൂടുതൽ മധ്യസ്ഥ പ്രാർത്ഥന നടത്തി ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ഒരു കാലഘട്ടമാണിത്. ഇനിയിപ്പോൾ ഇനി വരുന്ന കാലങ്ങൾ അതിനേക്കാൾ ദുർഘടം പിടിച്ച ഒരു കാലഘട്ടമാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തമായ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, ആത്മീയ വർഷം എന്ന് പറയുന്നൊരു സംഭവം നമ്മുടെ ആത്മീയ ജീവിതത്തിലുണ്ട്. എനിക്ക് തോന്നുന്നത് അതുകൊണ്ടായിരിക്കാം ഈ എന്താ പറയുക, ഈ ആനുവൽ ക്ലോസിങ്, അതായത് വാർഷികമായിട്ടുള്ള കണക്കുകൾ പൂർത്തീകരിക്കുന്നത് മാർച്ച് 31-നാണ് എന്ന് പറഞ്ഞു. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം സിസ്റ്റം വന്നതെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും എനിക്ക് മനസ്സിലാക്കിയിരുന്ന ഒരു കാര്യം, ഇത് ആത്മീയതയുമായിട്ടൊരു കണക്ഷൻ ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നു. കൂടുതൽ എനിക്കിത് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് അറിയത്തില്ല. എന്ത് തന്നെയാണെങ്കിലും എൻ്റെ അനുഭവത്തിൽ ഇതാണ്, ഓരോ ഈസ്റ്റർ കഴിയുമ്പോഴും ഒരു പുതിയ ആത്മീയ വർഷം ആരംഭിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ആത്മീയ ശുശ്രൂഷകർ വളരെ ജാഗരൂകതയോടെ പ്രവർത്തിക്കേണ്ട അല്ലെങ്കിൽ ഉണർന്നിരിക്കേണ്ട ഒരു കാലഘട്ടമാണിത്. ഈ പഴയതുപോലെ ഇങ്ങനെ ഓടിച്ചാടി നടക്കുന്ന ഒരു സിറ്റുവേഷനല്ല. ഇത് വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങളാണ്. ഇത് നിങ്ങൾ ഏത് തരത്തിലുള്ള ഒരു ശുശ്രൂഷകനാണ്, നിങ്ങൾക്കിങ്ങനെ അനുഭവങ്ങളൊക്കെ ഉണ്ടോ എന്ന് നിങ്ങൾ സ്വയം പരിശോധിച്ച് വിലയിരുത്തുക. അതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുക.